ഈ ഒരു ടൈമിൽ കിട്ടുന്ന ഒരു ഐറ്റാണ് അല്ലേ ഈ ഒരു ചക്കക്കുരു എന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ചക്കയുടെ സീസൺ ആയതുകൊണ്ട് നമ്മളെ വീട്ടിൽ ഓരോ മൂലക്കലും ഓരോ ഭാഗത്തായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും ചക്കക്കുരു. ഇത് വെച്ചിട്ട് നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. കറി അല്ലാണ്ട് നമുക്കിത് ചായയുടെ കൂടെ കഴിക്കാനും അതുപോലെ ചോറിൻ്റെ ഒപ്പം കഴിക്കാനും പറ്റുന്ന ഒരു ഐറ്റാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. സംഭവം സൂപ്പറാണ്. അപ്പോൾ അവിടെ അവിടെ ഇരിക്കണ ചക്കക്കുരൊക്കെ കൊണ്ട് എടുത്തിട്ട് ഇങ്ങോട്ട് പോന്നോളി. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി, സംഭവം എല്ലാവർക്കും ഇഷ്ടമാകും, ഇഷ്ടമാകാതിരിക്കില്ല. അത്രക്കും നല്ല കിടിലൻ ഐറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചക്കക്കുരുവിനൊക്കെ എടുത്ത് ആദ്യമൊക്കെ കഴുകിയിട്ട് കുക്കറിലിട്ടിട്ട് വിസിലടിക്കുകയാണ്. അപ്പോൾ ഒരു രണ്ട് വിസിലടിച്ചിട്ട് നമ്മൾ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിസിലൊക്കെ പോയതിൻ്റെ ശേഷം എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാലേ ചക്കക്കുരു ഈ മരത്തിൽ നിന്ന് കാക്കയും കിളിയൊക്കെ കൊത്തിയിട്ട് അണ്ണാനൊക്കെ കൊത്തിയിട്ട് ഇടുന്ന സമയത്ത് അടുത്തൊന്നും അധികം ചക്ക ഉണ്ടാവാറില്ല, ഓരോ മരത്തിലോട്ട്. അപ്പം നെറുകിൻ്റെ നെറുകിൻ്റെ മേലെയായിട്ടായിരിക്കും ഉണ്ടാകാറ്. അപ്പോൾ അതൊക്കെ നമ്മൾ എന്താകും, ചക്കക്കുരു കിട്ടാൻ പ്രയാസമായിരിക്കും. അപ്പോൾ ഈ മരത്തിൻ്റെ ചോട്ടിലിങ്ങനെ കിളികളൊക്കെ ഇങ്ങനെ കൊത്തിയിടുന്നത് പോയി എടുത്തിട്ട് വന്നിട്ട് കറി ഉണ്ടാക്കുന്ന ഒരു കാലങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ എന്ന് പറയുന്നത് മരത്തിൻ്റെ താഴ്ഭാഗത്ത് തന്നെ ചക്കകൾ ഉണ്ടാകണ ഒരു സമയ ഒരു ഇതാണ് കേട്ടോ ഈ കാലത്ത്. അപ്പം അങ്ങനെ നമ്മൾ ചക്കക്കുരു ഇതേ തോല് കളയാൻ ഈ എളുപ്പമാണ് കേട്ടോ. കാരണം അങ്ങനെ നടു പൊളിഞ്ഞ് തന്നെ നമുക്ക് കിടക്കുന്നുണ്ടാവും. രണ്ട് വിസിലടിക്കുമ്പോൾ തന്നെ നന്നായി വെന്തിട്ടുണ്ടാവും നമ്മളെ ചക്കക്കുരു. എന്നിട്ട് ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നങ്ങോട്ട് കറക്കി എടുക്കുകയാണ്. കറക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ മിക്സി തേങ്ങയൊക്കെ അരക്കണ പോലെ അല്ല കേട്ടോ. സൈഡ് ഭാഗത്തേക്കാണ് നമ്മൾ ഒന്ന് കറക്കി എടുക്കണത്. നമ്മൾ പുട്ടിനൊക്കെ മാവ് ഇങ്ങനെ അടിക്കൂലേ സൈഡിലേക്ക് തിരിച്ചിട്ട്, അങ്ങനെ ഒന്നങ്ങോട്ട് ആക്കി രണ്ട് മൂന്ന് തവണ അങ്ങനെ ആക്കി ആക്കി എടുക്കുമ്പോഴാണ് നമുക്കിങ്ങനെ കിട്ടുള്ളൂ. നല്ല പേസ്റ്റ് പോലെ അരിഞ്ഞു പോകരുത്, ഇങ്ങനെ തരിതരിപ്പോടെ വേണം നമുക്ക് കിട്ടാനായിട്ട്. പേസ്റ്റ് പോലെ നല്ല അരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ നമ്മൾ ഈ കടി കിട്ടില്ല കേട്ടോ. എന്നിട്ട് പാകത്തിന് ഉപ്പും എരിവിന് ആവശ്യമുള്ള മുളക് പൊടിയും കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സവോള ഒരു വലിയ സവോളയുടെ പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി കൊത്തി അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളകും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇഞ്ചി നമ്മൾക്ക് വായിൽ കടിക്കാതിരിക്കാൻ ഇങ്ങനെ പേസ്റ്റാക്കിയിട്ട് ഇട്ട് കൊടുക്കണതാണ് നല്ലത്. അപ്പോൾ അതും കൂടി ചേർത്തതിൻ്റെ ശേഷം ഇത് നമ്മൾ കൈ വെച്ചിട്ട് നന്നായി ഒന്ന് കുഴക്കുന്നുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ കൂടെ നമുക്കൊന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിത് മാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടലപ്പൊടിയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പം ഞാനൊരു അരിപ്പയിൽ വെച്ചിട്ട് അരിച്ചെടുക്കുകയാണ്. ഇത് നോമ്പ് സമയത്തൊക്കെ വാങ്ങി വെച്ച കടലപ്പൊടി ആയതുകൊണ്ടേ ഇനി എന്തെങ്കിലുമൊക്കെ പ്രാണികൾ ഉണ്ടാവണ്ടെന്ന് കരുതിയിട്ട് ഞാൻ അരിച്ചതാണ് കേട്ടോ. പിന്നെ നമ്മളിത് വെള്ളം ഒഴിച്ചിട്ട് നന്ന ലൂസ്, നല്ല ലൂസും അല്ല നല്ല തിക്കും അല്ലാത്ത രൂപത്തിൽ കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എണ്ണ നന്നായി ചൂടാകാൻ വെച്ചേൽക്കാണ്ട് ഓരോ കൈക്ക് ഇങ്ങനെ എടുത്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളെ പൊക്കവടയൊക്കെ ഇട്ട് കൊടുക്കണ ആ രീതിക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ലോ ഫ്ലെയിം ആക്കാണ്ട് ഫുള്ളിൽ തന്നെ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാൻ. എന്നാലാണ് നമുക്കിത് മുരിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഇതിട്ടിട്ട് വേറെ ഏത് ഭാഗത്തേക്കും പോവാണ്ട് ഇതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം. എന്നാലാണ് നമുക്കിത് കരിയാണ്ട് നല്ല രീതിക്ക് തന്നെ കിട്ടുള്ളൂ. അങ്ങനെ ഒരു ട്രിപ്പ് ആയപ്പോൾ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മാവും ഇതുപോലെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനും അതുപോലെ ചായയുടെ കൂടെ കഴിക്കാനും ഒക്കെ നല്ല സൂപ്പർ ഐറ്റാണ് കേട്ടോ മക്കളെ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്നൊക്കെ ഉണ്ടാക്കി നോക്കിയോണ്ടി. അപ്പോൾ ഇത് കുറച്ച് കറിവേപ്പിലയും കൂടി എണ്ണയിലിട്ടിട്ട് അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. അങ്ങനെ ബാക്കിയുള്ള മാവും കൂടി നമ്മളിത് ഇട്ടിട്ട് അതും കൂടി മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇത് പാത്രത്തിലേക്ക് ഒഴിച്ച് ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ.